നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനും ഒന്നായ സ്വഭാവത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷനായിട്ട് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ഷേമനിധി പെൻഷനും രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ എഫ് ഐ ടി ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായമടച്ച് ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് പോകുന്ന തൊഴിലാളികൾ, ഏതാണ്ട് മുപ്പത് നാൽപ്പത് വർഷക്കാലം തൊഴിലിടങ്ങളിൽ രാജ്യത്തിന് വേണ്ടി പണിയെടുത്ത തൊഴിലാളികൾ അവൻ്റെ ജീവിത സായാഹ്നത്തിലേക്ക് പോകുമ്പോൾ അവന് ക്ഷേമനിധി പെൻഷൻ കൊടുക്കാൻ ക്ഷേമനിധി ബോർഡുകൾ ബാധ്യസ്ഥരാണ്. അതേസമയം ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നു എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഈ തൊഴിലാളികൾക്ക് സാമൂഹ്യ ക്ഷേമ പെൻഷൻ നിഷേധിക്കുന്നത് സർക്കാർ നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാമൂഹ്യ ക്ഷേമനിധിയിൽ അല്ലെങ്കിൽ ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത തൊഴിലാളികൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നിരവധി മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഇരുപത്തിനാല് മാസത്തിലധികമായി പെൻഷനും മറ്റാനുകൂല്യങ്ങളും കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് അവരുടെ പ്രസവാനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, വിദ്യാഭ്യാസ സഹായം കൊടുക്കുന്നില്ല. ക്ഷേമനിധിയിൽ കോടിക്കണക്കിന് രൂപ തൊഴിലാളികൾ അംശാദായമായി അടച്ചിട്ടും അത് കൊടുക്കാതെ നിഷേധിക്കുന്ന ഒരു നിലപാടാണ് എടുക്കുന്നത്. മാത്രമല്ല, ഈ ക്ഷേമനിധി ബോർഡുകളെ തകർക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ക്ഷേമനിധി ബോർഡുകൾ, നിരവധി ക്ഷേമനിധി ബോർഡുകളെ ഏകീകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് സർക്കാർ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും അടുത്ത് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട് അതിലെ മെമ്പർമാരുടെ എണ്ണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിനും അഞ്ച് വർഷത്തിന് മുമ്പുള്ള മെമ്പർഷിപ്പും ഇപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോഴുള്ള മെമ്പർഷിപ്പും തമ്മിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം മെമ്പർമാരുടെ കുറവുകൾ വന്നിരിക്കുന്നു എന്നുള്ള ഒരു കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ ക്ഷേമനിധി ബോർഡുകളിലൂടെ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ യഥാസമയത്ത് കൊടുക്കാതെ ക്ഷേമനിധി ബോർഡുകളിലെ തുക വകമാറ്റി ചെലവഴിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ക്ഷേമനിധി ബോർഡുകളിൽ ഡെപ്യൂട്ടേഷനിൽ മാത്രം മാത്രം വന്നുകൊണ്ട് ജോലി ചെയ്യുന്ന മേലുദ്യോഗസ്ഥന്മാർക്ക് ശമ്പള ഇനത്തിൽ തന്നെ ഈ ക്ഷേമനിധി ബോർഡുകളിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ഈ വിഷയത്തിൽ എഫ് ഐ ടി യു സംസ്ഥാനത്ത് ഒട്ടേറെ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇവിടുത്തെ എം എൽ എമാർക്ക് നിവേദനം കൊടുത്തിരുന്നു, പ്രതിപക്ഷ നേതാവിന് കൊടുത്തിരുന്നു, തൊഴിൽ വകുപ്പ് മന്ത്രിനെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. പക്ഷേ യാതൊരുവിധ അനുകൂ അനുകൂല നിലപാടുകളും എടുക്കാത്തൊരു സാഹചര്യത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ശക്തമായൊരു നിയമ പോരാട്ടം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള ലക്ഷക്കണക്കിന് തൊഴിലാളികളെ അവരെ വഞ്ചിക്കുന്ന നിലപാടുകൾ എടുക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ശക്തമായ തിരിച്ചടി ഇവിടുത്തെ തൊഴിലാളികൾ നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാമൂഹ്യ ക്ഷേമനിധി പെൻഷനും അതുപോലെ തന്നെ തൊഴിലാളികൾ അംശാദായം അടച്ചിട്ടുള്ള അവരുടെ ക്ഷേമനിധി പെൻഷനും അത് ഒന്നായി ഒന്നാക്കി മാറ്റുന്ന സമീപനം ശരിയല്ല. കാരണം ക്ഷേമനിധി അട ക്ഷേമനിധിയിൽ അംശാദായം അടച്ചിട്ട് അവന് ആ, അവന് കിട്ടേണ്ട ഒരു ആനുകൂല്യമാണ്. ആ, അതേസമയം ഇത് ഒരു പൗരന്, അറുപത് വയസ്സ് കഴിഞ്ഞ പൗരന് കൊടുക്കുന്ന മറ്റൊരു ആനുകൂല്യമാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ. ഈ ക്ഷേമനിധിയിൽ അവൻ്റെ ആ, അവൻ്റെ തുക അടച്ചുകൊണ്ടാണ് അവൻ അറുപത് വയസ്സ് കഴിയുമ്പോൾ അവന് പെൻഷൻ കിട്ടുന്നത്. അപ്പോൾ ഇത് ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നു എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ നിഷേധിക്കുന്നത് ഒട്ടും ആ, ഗുണകരമല്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം നമുക്ക് അറിയാം, ഇവിടെ ഇപ്പോൾ ഈ ക്ഷേമനിധി പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ കുടിശ്ശികയാണ് വരുത്തിയിട്ടുള്ളത്. ആ, കോടിക്കണക്കിന് രൂപ. ഇപ്പോൾ നമുക്കറിയാം, കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആ, ഈ ക്ഷേമനിധി പെൻഷൻ അടക്കം കൊടുക്കാതെ ഇരിക്കുമ്പോൾ നമുക്കറിയാം, കെട്ടിട നിർമ്മാണ മേഖലയിൽ ഒരു കെട്ടിടം പണിയുമ്പോൾ അവിടെ ഒരു ശതമാനം സെസ് കോടിക്കണക്കിന് രൂപ ആ ക്ഷേമനിധി ബോർഡുകളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കുന്നില്ല. ഇതൊരു ഇത് ഒരു ഇരട്ട സമീപനമാണ്. ഒരു വശത്ത് തൊഴിലാളി പക്ഷ നിലപാടുകൾ പറയുകയും തൊഴിലാളി വിരുദ്ധമായ സമീപനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ശക്തമായി ചൂണ്ടിക്കാണിക്കേണ്ടി വരും.